സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ സാധാരണ സെൽഫ് ഹെൽപ്പ് ആവശ്യമുള്ള സമയത്ത് ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ എനിക്ക് വർക്കൗട്ട് ചെയ്തൊരു പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്, dopamine detox. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ഡോപ്പമൈനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഡോപ്പമൈൻ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്, ഓർ കെമിക്കൽ മെസ്സഞ്ചർ എന്നൊക്കെ പറയാം. ഒരു ഹാപ്പിനെസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഹോർമോണാണെന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. എന്താണ് ഡോപ്പമൈൻ്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വളരെ സന്തോഷം കിട്ടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിന് വളരെ സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ പിന്നെയും പിന്നെയും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നൊരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഓർ കെമിക്കൽ മെസ്സഞ്ചറാണ് ഡോപ്പമൈൻ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഭക്ഷണം പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ളൊരു പ്രേരണ തരുന്നത് ഡോപ്പമൈൻ ആയിരിക്കും. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ലൗഡായിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ട്. ആ വ്യക്തിയുടെ കൂടെ കൂടുതൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ള ഒരു പുഷ് തരുന്നത് ഡോപ്പമൈൻ ആയിരിക്കും. യാത്രകൾ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് പിന്നെയും പിന്നെയും യാത്രകൾ പോകാനുള്ള ഒരു മോട്ടിവേഷൻ തരുന്നത് ഡോപ്പമൈൻ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള പുഷ്, അതൊക്കെ തരുന്നത് ഡോപ്പമൈൻ ആയിരിക്കും. ഇപ്പോൾ ഈ ഡോപ്പമൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു മെസ്സഞ്ചർ, ഒരു കെമിക്കൽ മെസ്സഞ്ചറാണെന്ന് പറയാം. നമ്മുടെ മസിൽ മൂവ്മെൻറ്റ്സിന് അതിന് ആക്ഷൻ ഉണ്ട്. അതുപോലെ ഈ പറയുന്ന പോലെ നമുക്കിപ്പോൾ പല അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്താനുള്ളൊരു ഹെൽപ്പ് കിട്ടുന്നുണ്ട്. പല ആൾക്കാർക്കും വളരെ കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പോലും ഡോപ്പമൈനാണ്. കാരണം അതിനെ എൻഡ് പ്രൊഡക്റ്റായിട്ട് അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവും. ആ പൈസനെ കൊണ്ട് അവർ ഭക്ഷണം വാങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടാവും. അപ്പം ഇതൊക്കെ അവർക്കൊരു ഹാപ്പിനെസ് ആയിട്ട് ഈ ജോലി പിന്നെയും പിന്നെയും ചെയ്യാനുള്ളൊരു പുഷായിട്ട് കിട്ടും. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചൊരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ എങ്ങനെ ഹാക്ക് ചെയ്യണമെന്നുള്ളത് കോർപ്പറേറ്റ്സ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു. സോ അത് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹാപ്പിനെസ് തരും, പക്ഷെ പിന്നെയും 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 നിങ്ങളുടെ ടൈം അതിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കും. ഇപ്പം ഉദാഹരണം, വീണ്ടും ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ്, അടുത്ത ദിവസം രാവിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള കുറേ വർക്ക്സ് ചെയ്യാനുണ്ട്, നിങ്ങൾ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ തലേദിവസം ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരികയാണ്. സോ കോൾഡ് ഇൻസ്റ്റാഗ്രാം ആണെന്ന് വിചാരിക്കുക. ഒരു റീലിൻ്റെ നോട്ടിഫിക്കേഷനാണ്. ഒന്നാമത്തെ റീല് നിങ്ങൾ കാണുന്നു. ആ റീല് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അറിയാതെ തന്നെ മൂന്നോ നാലോ അഞ്ചോ ചിലപ്പോൾ 10 20 റീലിലേക്ക് പോകും. ചിലപ്പോൾ ഇടയ്ക്കൊരു റിയലൈസേഷൻ വരും. നമ്മുടെ യുക്തിപരമായിട്ട് ബ്രെയിന് പറയാണ്, നാളെ രാവിലെ നമുക്ക് കുറേ വർക്ക് ചെയ്യാനുണ്ട്, ഇന്നിന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് ഉറങ്ങിക്കൂടെ, സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ, നമുക്ക് വിശ്രമം വേണമല്ലോ എന്നുള്ള രീതിയിലൊരു പുഷ് വരും. അവർക്കും ഒന്നോ രണ്ടോ റീലും കൂടി കണ്ടേക്കാം, എന്നിട്ട് ഉറങ്ങാം. നമ്മളിങ്ങനെ ജസ്റ്റിഫൈ ചെയ്ത് പിന്നെയും പിന്നെയും റീൽസ് കാണും. ഇതേപോലെ തന്നെയാണ് എന്താ പറയുക, നമ്മുടെ ഫുഡ് ഇൻഡസ്ട്രിയിലുള്ള പല കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണം ആയിട്ട് പറയാണ്, ഒരു ചോക്ലേറ്റ് ബാറാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റ് ബാർ ചിലപ്പോൾ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളായിരിക്കും. അപ്പോൾ ആ കുഞ്ഞു കുട്ടികളെ ആകർഷിക്കാനുള്ള രീതിയിലുള്ള കുറേ പരസ്യങ്ങൾ അവർ ഡിസൈൻ ചെയ്യും. അതിൻ്റെ കളർ എങ്ങനെയായിരിക്കും, അതിൽ ചിലപ്പോൾ കുറേ കാർട്ടൂണി ക്യാരക്ടേഴ്സ് വരും, അതിൻ്റെ കൂടെ ചിലപ്പോൾ എന്തെങ്കിലും കളിക്കാനുള്ള പ്ലേഫുൾ ടോയ്സൊക്കെ ഫ്രീ കൊടുക്കും, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാധനങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടീനെ ഇത് ആകർഷിക്കും. ഇവിടെയല്ല ഡോപ്പമിൻ വർക്ക് ചെയ്യുന്നത്, പക്ഷേ വൺസ് കുട്ടിക്ക് ഇത് കിട്ടുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിനെസ് വരും, അതിൽ ഡോപ്പമിൻ വർക്ക് ചെയ്യും. പക്ഷെ വൺസ് ഡോപ്പമിൻ വർക്ക് ചെയ്താലുള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അതേ ചോക്ലേറ്റ് തന്നെ വാങ്ങാനുള്ള അല്ലെങ്കിൽ അതേ പ്രവൃത്തി തന്നെ ചെയ്യാനുള്ള ഒരു പുഷ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ചോക്ലേറ്റ് കഴിച്ച കുട്ടിക്ക് പിന്നെയും ചോക്ലേറ്റ് കഴിക്കാൻ തോന്നും, പിന്നെയും ചോക്ലേറ്റ് കഴിക്കാൻ തോന്നും, പിന്നെയും ചോക്ലേറ്റ് കഴിക്കാൻ തോന്നും. ആഴ്ചയിൽ ഓരോ ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്ന കുട്ടിക്ക് അത് മതിയാവില്ല, രണ്ട് വേണമെന്ന് പറയും. പിന്നെ ചിലപ്പോൾ അത് കൂടി കൂടി വരും. പിന്നെ ഇതിങ്ങനെ ഡിസ്ട്രാക്ഷൻസ് ആയിട്ട് ഇങ്ങനെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഇനി മുതിർന്ന ഒരാളാണ് ഇതുപോലൊരു ചോക്ലേറ്റ് ബാർ കഴിക്കുന്നത് വിചാരിക്കാം. ചിലപ്പോൾ ഈ മുതിർന്ന ആൾക്ക് നല്ലൊരു ബോധ്യം ഉണ്ടാവും, ചോക്ലേറ്റ്സ് ഞാൻ കുറേ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഡയബറ്റീസ് വരും, അല്ലെങ്കിൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, ഇതത്ര നല്ലതല്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. അപ്പോൾ ഈ ബോധ്യമുള്ള ഒരാൾ ഈ ചോക്ലേറ്റ് കഴിക്കൽ നിർത്താൻ പറ്റാതിരിക്കുന്നൊരു സിറ്റുവേഷൻ കൂടി ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഹാപ്പിനെസ് കിട്ടുന്ന, പ്രത്യേകിച്ച് ഈ ഷുഗറി കണ്ടൻ്റ് ആയിട്ടുള്ള ഫാറ്റും ഷുഗറും കൂടി ചേർന്നിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പം ഇതുപോലെ ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ ഹാപ്പിനെസ് കിട്ടും, പിന്നെയും പിന്നെയും കഴിക്കണമല്ലോ, ഡോപ്പമൈൻ പിന്നെയും റഷ് ചെയ്യണമല്ലോ. അപ്പോൾ ഇതിനെ ഓവർ സ്റ്റിമുലേറ്റഡ് സ്റ്റേജ് എന്നാണ് പറയുക. അപ്പോൾ അമിതമായിട്ട് ഡോപ്പമൈൻ റഷ് ചെയ്യാണ് സോഷ്യൽ മീഡിയയിൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ജങ്ക് ഫുഡുകളിൽ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ ഈ ഓവർ സ്റ്റിമുലേഷനിലുള്ളൊരു സമയത്ത് നമ്മുടെ ബ്രെയിന് നമ്മളെ ട്രിക്ക് ചെയ്യും. അതായത് ലോജിക്കലല്ലാത്ത കുറേ സൊല്യൂഷൻസ് പറഞ്ഞിട്ട് ഇത് വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ ചോക്ലേറ്റ് ബാർ കഴിക്കുന്നൊരു മുതിർന്ന ഒരാളാണെന്ന് വിചാരിക്കുക, അയാൾക്ക് അറിയാം ഷുഗർ വരുന്നത്, പക്ഷെ അയാൾ പിന്നെയും ചിന്തിക്കുന്ന എന്തായിരിക്കും എന്നറിയോ, ഇന്നൊരു ദിവസമല്ലേ, ഇന്ന് പോട്ടെ, ഇത് ചെറിയൊരു ചോക്ലേറ്റ് ബാറല്ലേ, ഇതിൽ അത്രയൊന്നുമില്ല, എനിക്കങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇങ്ങനെ കുറേ ഇല്ലോജിക്കലായിട്ടുള്ള സൊല്യൂഷൻസ് ബ്രെയിന് തന്നെ ആൻസർ ചെയ്തുകൊണ്ടിരിക്കും. എഗെയിൻ ആൻഡ് എഗെയിൻ നമ്മൾ ഈ ഹാപ്പിനെസ്സിനെ പെർസ്യൂ ചെയ്യും. അപ്പോൾ ഒരു എവല്യൂഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇതിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, പണ്ട് മെന്നിന് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഡോപ്പമിൻ റഷ് ഉണ്ടായിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഹണ്ട് ചെയ്യുമ്പോഴാണ്. അതായത് കാട്ടിൽ പോയിട്ട് ഒരു ആനിമലിനെ ഹണ്ട് ചെയ്യുന്നു, അതിനെ ഗോത്രത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു, അത് എല്ലാവർക്കും സെർവ് ചെയ്യുന്നു, അതായത് എല്ലാവരും കൂടി കഴിക്കുന്നു. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ഫാറ്റും ഒരുപാട് ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ടുള്ള ആ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇവന് ഹാപ്പിനെസ് കിട്ടുന്നത്. സോ അതിനുശേഷം നൃത്തം ഉണ്ടാവും, പല പല ഡാൻസ് പരിപാടികളൊക്കെ അവൻ ആഘോഷിക്കുന്നു ലൈഫ്. ഇത്രയും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ആ ഒരു ലൈഫിൽ അവന് ഡോപ്പമിൻ റഷ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ എഴുന്നേറ്റ് പിന്നെയും ഹണ്ടിന് പോകാനുള്ള പുഷ് കിട്ടുന്നു. അപ്പോൾ ഡോപ്പമിൻ എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതായിരുന്നു ശരിക്കും നമ്മുടെ ഡോപ്പമിനെ കൊണ്ടുള്ള ഫങ്ഷൻ. ഇന്നത്തെ കാലത്ത് ഡോപ്പമിൻ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അൺഹെൽത്തി സാധനങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള അഡിക്ഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, പുകവലി ആയിക്കോട്ടെ, അതുമുതൽ ഏത് തരം അഡിക്ഷൻസും, ജങ്ക് ഫുഡ് പോലുള്ള addictions, social media addictions, different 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 problems, ഇതെല്ലാം ഡോപ്പമൈനെ എങ്ങനെ ട്രിഗർ ചെയ്യണമെന്ന് കമ്പനീസ് പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു ഗുഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കുറച്ച് പേജസേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പുതിയൊരു സ്റ്റാർട്ടിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് റീഡ് ചെയ്യാനെന്നുള്ളൊരു ക്ഷമയില്ലാത്ത സമയത്ത് പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഒറ്റ ഇരുത്തത്തിന് നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ്. ആൻഡ് ഗുഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോവാണ്. അതായത് നമുക്കിങ്ങനെ ഒന്ന് തുടങ്ങി കിട്ടിയാൽ പിന്നെ അതിങ്ങനെ ട്രാവൽ ചെയ്ത് നമുക്ക് പോവാം. സോ കുറച്ച് ചാപ്റ്റേഴ്സായിട്ടാണ് ഈ പുസ്തകത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൻ്റെ അവസാനം നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒരു വർക്ക് ബുക്ക് പോലെ കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളത് ഓരോ ചാപ്റ്ററിൻ്റെ അവസാനവും ആൻസർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ പുസ്തകത്തിൻ്റെ കൂടെ ട്രാവൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് ഇതുപോലെ ഉണ്ടോ? സോ എൻ്റെ ആൻസർ എന്ന് പറയുന്നത് എൻ്റെ ഡയറിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഷുഗറും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും. ഞാൻ നന്നായിട്ട് പഞ്ചസാര കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് ഈ മധുരമുള്ള സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു ബേക്കറി പ്രൊഡക്റ്റൊക്കെ ഉണ്ട്, സാധാരണഗതിയിൽ അത് വാങ്ങില്ല, പക്ഷേ സ്റ്റിൽ നമ്മുടെ റീച്ചബിൾ ഏരിയയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒറ്റയിരുപ്പിനെ ഫിനിഷ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരും. പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. മധുരമുള്ള ജ്യൂസസിനോട് അഡിക്ഷൻ ഉണ്ടാവും, ഫ്രൂട്ട്സിനോടുണ്ടാവും, മിഠായികളോടുണ്ടാവും. അതുപോലെ തന്നെയാണ് social media. Social media addiction എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരുടെ ഇടയിലേക്കും എത്തി. ഡിഫറെൻറ്റ് സോഷ്യൽ മീഡിയാസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയ എങ്ങനെയാണ്, നമ്മൾ സ്ക്രീൻ സ്പെൻഡ് ചെയ്യുന്ന ടൈം എടുത്തൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഉണ്ടാവും, പലരും അറിയുന്ന പോലും ഉണ്ടാവില്ല. സോ ഇത് രണ്ടുമാണ് മെയിൻ അഡിക്ഷൻസ് എന്നാണ് ഞാനതിൽ നോട്ട് ചെയ്ത് വെച്ചത്. Then ഇതിലേക്ക് ഈ സ്റ്റിമുലേഷനിലേക്ക് പോകുന്ന ഉപാധികൾ എന്താണെന്നുള്ളൊരു ചോദ്യമാണ് നെക്സ്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫോർ മീ ഷുഗർ എന്ന് പറയുന്ന ഒരു അഡിക്ഷനിലേക്ക് എന്നെ എല്ലാ ദിവസവും ഫസ്റ്റ് എഴുന്നേറ്റ ഉടനെ തന്നെ കൊണ്ടുപോകുന്നത് is tea, ചായയാണ്. ചായയിൽ ഞാൻ നന്നായിട്ട് പഞ്ചസാര ഇട്ടൊരു ചായ കുടിക്കും. Then again നമുക്ക് പഞ്ചസാര കഴിക്കാൻ തോന്നും. സോ ഇതൊരു ആൻസറാണ്. Second one is phone, definitely internet or Instagram or YouTube, എന്താണോ ആ ഒരു സോഷ്യൽ മീഡിയ. സോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ അഡിക്ഷൻസ്, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കും, പക്ഷെ ചിന്തിച്ചാൽ ആൻസർ is no, നമുക്കതിൽ ഹാപ്പിനെസ് ഇല്ല എന്നുള്ളതാണ്.
സോ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ശരിക്കും നമ്മുടെ പ്രശ്നം, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നുള്ളൊരു അല്ലെങ്കിൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം ശരിക്കും ഫീൽ ചെയ്യും. ആൻഡ് നെക്സ്റ്റ് ചാപ്റ്റർ എത്തുമ്പോൾ ഈ വർക്ക് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇതിൽ നിന്നാണ് അത് വർക്ക് ചെയ്യുന്നത്. ആൻഡ് എഗെയിൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എഗെയിൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. And when we finish this book, ഇത് തരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചില ശീലങ്ങൾ മാറ്റാൻ, ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് മാറാനുള്ള ഒരു ശീലം. ഇപ്പം ഫോർ മീ എനിക്ക് നല്ല റീഡിങ് ഹാബിറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ I lost it. പക്ഷേ ഈ dopamine detox I think എനിക്കൊരു നല്ല മോട്ടിവേഷൻ തന്നു. എഗെയിൻ റീഡ് ചെയ്യണം, പല സോഷ്യൽ മീഡിയ ചില പെർട്ടിക്കുലർ ടൈം പീരീഡിൽ അതങ്ങ് മാറ്റി വെച്ചേക്കാം, എന്നിട്ട് ഇതിലേക്ക് പോവാം എന്നുള്ളൊരു മോട്ടിവേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാവർത്തികമായോ എന്നുള്ളത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ബട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്ന ഒരാൾക്ക്, ഒരു പുതിയ സ്റ്റാർട്ട് വേണമെന്ന് തോന്നുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് it's a definitely really good ബുക്കാണ്. ഒരു മസ്റ്റ് റീഡ് ബുക്കൊന്നുമല്ല, പക്ഷേ ഒരു ഈസി റീഡാണ്. ഓൾസോ നമുക്ക് ലൈഫിൽ കുറേ ഗുണങ്ങൾ തരാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ്. സോ അഗെയിൻ dopamine detox എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങി വായിക്കാം.